പൊന്നാനി അങ്ങാടിയിലെ കെട്ടിടങ്ങൾ തകർന്നു വീണിട്ടും അധികൃതർക്ക് കുലുക്കമില്ല. മഴയിൽ തകർന്നു വീഴാനൊരുങ്ങി നിരവധി കെട്ടിടങ്ങൾ. കാലപ്പഴക്കവും ബലക്ഷയവും മൂലം പൊന്നാനി അങ്ങാടിയിൽ പലതവണ കെട്ടിടങ്ങൾ തകർന്നു വീണിട്ടും അധികൃതർക്ക് യാതൊരു കുലുക്കവുമില്ല. കെട്ടിടം പൊളിക്കാൻ കെട്ടിട ഉടമകളും ഭൂരിഭാഗം കച്ചവടക്കാരും തയ്യാറായിട്ടും നഗരസഭാ അധികൃതർ കെട്ടിടം പൊളിച്ചു മാറ്റാനുള്ള നിലപാട് സ്വീകരിക്കാത്തത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുകയാണ്. നിരവധി തവണ കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും രണ്ടു തവണ കെട്ടിടങ്ങളിൽ തീപിടുത്തമുണ്ടാവുകയും ചെയ്തിട്ടും ജീവന് ഭീഷണിയായി മാറിയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ ഇച്ഛാശക്തിയില്ലാതെയാണ് ഭരണസമിതികൾ മുന്നോട്ടു പോകുന്നത്. പൊന്നാനി കമാൻ വളവിലെ പഴയ ഗോഡൌൺ കെട്ടിടം അപകട സാഹചര്യത്തിലാണ് നിലകൊള്ളുന്നത്. സമീപത്തെ മദ്രസയിലേക്കും പള്ളിയിലേക്കും നിരവധി വിദ്യാർത്ഥികൾ പോകുന്ന വഴിയിലെ കെട്ടിടം തകർന്നു വീണാൽ വലിയ ദുരന്തമാണ് ഉണ്ടാവുക.
ഇത് കാലഹരണപ്പെട്ട ബിൽഡിംഗാണ്. ഇവിടെ പള്ളി, പ്രത്യേകിച്ച് മദ്രസ കുട്ടികൾ രണ്ടു നേരം രാവിലെ വൈകുന്നേരമൊക്കെ പോകുന്ന വഴിയാണ്. ഇത് വലിയ അപകട ഭീഷണിയായിട്ട് നിലനിൽക്കുകയാണ്. ഇതിൽ മുനിസിപ്പാലിറ്റി ഇത് ഇതിൻ്റെ ഓണറുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ വലിയൊരു ദുരന്തം നമ്മൾ കാണേണ്ടി വരും. ചെറിയ കുട്ടികൾ എപ്പോഴും ഇതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥന്മാർ അത് ഇടപെട്ടിട്ട് എന്തെങ്കിലും പരിഹാരം കാണണം. അതിൻ്റെ ശരിക്കുള്ള ഓണറുമായി ബന്ധപ്പെട്ടിട്ട് അത് എന്തെങ്കിലും ഒരു സംവിധാനം കണ്ടില്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാവും. ഇത് ഒരു വളരെ ഒരു ഇനി ഈ മഴയൊക്കെ സമയത്ത് എന്താവും എന്നുള്ളത് പറയാൻ കഴിയില്ല. അപ്പോൾ തന്നെ പൊളിഞ്ഞിട്ട് ഒരു ഭാഗത്തേക്ക് ചാടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ല നിലപാട് സ്വീകരിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്.
നേരത്തെ ഫയർഫോഴ്സ് അധികൃതർ നൽകിയ റിപ്പോർട്ടിൽ തുടർ നടപടികൾ അനന്തമായി നീളുകയാണ്. കാലപ്പഴക്കമേറിയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിനായി സർവേ നടത്തി പൊളിക്കേണ്ട കെട്ടിടങ്ങൾ കണ്ടെത്തുകയും ഇതിനുള്ള നടപടികളുമായി രണ്ടു വർഷം മുമ്പ് നഗരസഭാ ഭരണസമിതി മുന്നോട്ടു പോയെങ്കിലും ഇത് പാതി വഴിയിൽ നിലച്ചു. പഴയ നിർമ്മാണ രീതിയായതിനാൽ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള പ്രയാസങ്ങളും ഫയർഫോഴ്സിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ചെറിയൊരു തീനാളമുണ്ടായാൽ പോലും തീ പടരുന്ന തരത്തിലാണ് കെട്ടിടങ്ങളുടെ നിർമ്മാണം. ആവശ്യത്തിന് വാതിലുകളില്ലാത്തതിനാൽ കെട്ടിടത്തിനകത്ത് അപകടം സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമാണ്. ഈ കെട്ടിടങ്ങളിലെ കോണിപ്പടികളെല്ലാം കടകൾക്കകത്ത് മാത്രമായതിനാൽ കെട്ടിടങ്ങളുടെ മുകൾ നിലയിൽ തീപിടുത്തമുണ്ടായാൽ തീ പടരാൻ സാധ്യതയേറെയാണെന്നും വണ്ടിപ്പേട്ടയിൽ കെട്ടിടങ്ങളോട് ചേർന്ന് തന്നെ പെട്രോൾ പമ്പ് പ്രവർത്തിക്കുന്നതിനാൽ ഇനിയൊരു തീപിടുത്തമുണ്ടായാൽ വൻ ദുരന്തത്തിനിടയാക്കുമെന്നും ഫയർഫോഴ്സ് നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അങ്ങാടിയിലെ കെട്ടിടങ്ങളുടെ അവസ്ഥ സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് എന്ന നിലയിലാണ് റിപ്പോർട്ട് നൽകിയത്. ഇത്രയും ഗുരുതരമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും യാതൊരുവിധ തുടർ നടപടികളും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ചില കെട്ടിട ഉടമകൾ സ്വന്തം ഇഷ്ടപ്രകാരം കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതൊഴിച്ച് അധികൃതർ ഇക്കാര്യത്തിൽ അനങ്ങാപ്പാറ നയം കൈക്കൊള്ളുന്നതായാണ് ആക്ഷേപം. ഫിറ്റ്നസ് ഇല്ലാതെ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന കടകൾക്ക് ലൈസൻസ് പുതുക്കി നൽകില്ലെന്ന് നഗരസഭാ അധികൃതർ ആദ്യം അറിയിച്ചിരുന്നുവെങ്കിലും പിന്നീട് ചില കടകൾക്ക് ലൈസൻസ് പുതുക്കി നൽകുകയും ചെയ്തു. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതിന്റെ ഭാഗമായി നഗരസഭാ പ്രതിപക്ഷ കൗൺസിലർമാരും ആദ്യം രംഗത്തുണ്ടായിരുന്നുവെങ്കിലും ഇവരും ഇപ്പോൾ ഇക്കാര്യം തീരെ അവഗണിച്ച മട്ടാണ്. തിരക്കേറിയ അങ്ങാടിയിൽ നിലകൊള്ളുന്ന കെട്ടിടം തകർന്ന് ജീവഹാനി സംഭവിച്ചാൽ മാത്രമേ നടപടിയുണ്ടാകൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. P G T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.